ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് സ്വാഗതം. നമ്മൾ ചെടികളും പല വൃക്ഷങ്ങളും ഒക്കെ സാധാരണ കൊടുക്കുന്നുണ്ട്. ഇത് കൊണ്ടുപോകുന്നവരിത് നടുന്ന കാര്യങ്ങൾ പ്രത്യേകം നോക്കണം. അതുപോലെ ഫ്ലവറൊക്കെ വന്നിട്ടത് കട്ട് ചെയ്തിട്ട് അടുത്ത ചാണകമോ വളമൊക്കെ ഇട്ടാലേ അടുത്ത ഫ്ലവർ വരുള്ളൂ. അല്ലാതെ നമ്മളൊരു ചെടി കൊണ്ട് റോസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്നും അതേ പൂ പറിക്കാതെ നോക്കണ്ട. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ചെടികൾക്കും അത്യാവശ്യം ചാണകം കലക്കി, അല്ലെ വീട്ടിൽ ഇടുന്ന പഴത്തൊലി, കഞ്ഞിവെള്ളം, അങ്ങനെ സാധനങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താലേ അതിന് ഫ്ലവർ വരുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും നേഴ്സറിക്കാരിൽ എന്തോ സാധനമുണ്ട്, അവർ പൂക്കാൻ വേണ്ടി വിടും, നമുക്ക് തന്നു വിടുമ്പോൾ അതില്ലാന്ന് പറയും. ഒരിക്കലുമില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനം ഈ പത്തൊമ്പത് പത്തൊമ്പത് എസ് പി എന്നൊരു സാധനമുണ്ട്. അതോ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാത്തിനും ഫ്ലവർ വരുന്ന സാധനമാണ്. അല്ലാതെ നമ്മളിത് കൊണ്ട വെച്ചിട്ട് പൂത്തില്ല. ഈയിടെ ഒരു കസ്റ്റമർ വന്ന് എനിക്ക് എനിക്ക് ഭയങ്കര മാനസിക വിഷമം തോന്നി. റോസപ്പൂ ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്നതാണ് നേഴ്സറിക്കാർ. അപ്പോൾ അങ്ങനെ ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരു ആയിരം രൂപ വെച്ച് കൊടുക്കാം. ഒരു പത്ത് റോസപ്പൂ ഒട്ടിച്ച് കൊടുത്ത് തന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ നമ്മൾ കൊണ്ട് വെച്ച് നമ്മൾ നോ നോട്ടത്തിൻ്റെ കുറവാണത്. അല്ലാതെ വേറെ രീതിയിൽ അങ്ങനെ കാണരുത്. അതുപോലെ തന്നെ ഇത് കലാഞ്ചിയ ആണ്. നമുക്ക് സാധാരണ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചട്ടിക്കകത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. അതിൻ്റെ പൂക്കളൊക്കെ വളരെ മനോഹരമായ പൂക്കളാണ്. കണ്ടോ, അതിൻ്റെ പല കളേഴ്സിലുണ്ട് കലാഞ്ചിയ. കലാഞ്ചിയ നമുക്ക് കൊണ്ട് വെച്ചാൽ എളുപ്പമെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. ഇതിപ്പോൾ ചെറിയ ചട്ടിക്കകത്ത് വന്നിട്ട് അത് നമ്മൾ മാറ്റി വേറെ ചട്ടിക്കകത്ത് വെച്ച് നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ നോക്കണം. ഓരോ ചെടിക്കും അതിൻ്റെ ആവശ്യമായ വെള്ളം മാത്രം കൊടുക്കുക. കൂടുതൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി വേര് അതിൻ്റെ അകത്തിരുന്ന് അഴുകിപ്പോകും. അല്ലെങ്കിൽ നിങ്ങൾ ചകിരിച്ചോറോ അല്ലെങ്കിൽ കല്ലോ കട്ടകളോ എന്തെങ്കിലും വെച്ച് നടുവാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയാണ് ചെടി നശിച്ചു പോകുന്നത്. പിന്നെ അത്യാവശ്യം സാഫോ എന്തെങ്കിലും നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിനെല്ലാം ഫംഗസൈഡ് വരുമല്ലോ. അങ്ങനെയാണ് ചെടി നല്ലപോലെ നോക്കേണ്ടത്. അപ്പോൾ കലാഞ്ചിയ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് നിസ്സാര വിലയുള്ളൂ, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.